അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പ്രിയപ്പെട്ട ഒരാളോടുകൂടി വിട പറയാനുള്ള സമയമായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് നമ്മുടെ പ്രബീർ ദാസ്. ആൾ കളിക്കളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എനർജി റഷ് താരങ്ങൾക്കിടയിലേക്കും ആരാധകർക്കിടയിലേക്കും പ്രവഹിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. പുള്ളി ബ്ലാസ്റ്റേഴ്സിന്റെ ശത്രുക്കൾക്കിടയിലായിരുന്നു കൂടുതൽ കാലവും കളിച്ചത്. മോഹൻ ബഗാന് വേണ്ടി കളിക്കുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട തലവേദനകളിൽ ഒന്ന് ഈ ഒരു പ്രബീർ ദാസ് ആയിരുന്നു. അന്ന് എ ടി കെ ആയിരിക്കുന്ന കാലം മുതലേ പ്രബീർ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വളരെ വലിയ തലവേദനകളിൽ ഒന്നായിരുന്നു. പിന്നീട് അദ്ദേഹം ബംഗളൂരുവിലേക്ക് പോയി. ബംഗളൂരുവിലേക്ക് പോയപ്പോഴും ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട താരങ്ങളിൽ ഒരാൾ പ്രബീർ ആയിരുന്നു. പിന്നെ ആൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായി ആരാധകർക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങി ടീമിൽ ആവേശം നിറയ്ക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പിന്നെ അദ്ദേഹം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയ ശേഷമാണ് മുംബൈ സിറ്റിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോയത്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു മടങ്ങി വരവിന് ഇല്ല. മുംബൈ സിറ്റിയിൽ അദ്ദേഹം ഒരു പെർമനന്റ് കോൺട്രാക്റ്റീവ് പ്ലെയറായി പോവുകയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മൊത്തത്തിൽ റിവാമ്പ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത് കൊണ്ട് പ്രബീർ ദാസിനെയും ഒഴിവാക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിൽ പ്രബീർ ദാസ് ഭാഗമല്ല. സോ പ്രബീർ ദാസിനോട് നമ്മൾ വിട പറയുന്ന ഒരു ആറ് മാസത്തെ ലോണിലാണ് പുള്ളി മുംബൈയിലേക്ക് പോയത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് താരവുമായിട്ട് ഇനി തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല.